നാരി മനോഹരി കരുണ്യ ജയ ജയ കരുണ്യ വന്നിടുക ചാരത്തിക ഭാരതമേലത്തൊരു കരുണ സരസ്യസാരമതിവ നല്ല മാനസ്യ ലീലകൾ ചെയ്വതിനും.
ഹായ്, ഹലോ, നമസ്കാരം. സെവൻറ്റി എം എം ബ്ലോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ Nedumudi എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണുള്ളത്. കുട്ടനാട്ടുകാർക്കും ആലപ്പുഴക്കാർക്കും കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു ഗ്രാമമാണ് നെടു Nedumudi. ഒരുപാട് പ്രതിഭകളുള്ളൊരു ഗ്രാമപ്രദേശമാണ് Nedumudi. നമ്മളിവിടെ വരാനുണ്ടായൊരു കാരണം വെച്ചാൽ സീതാലക്ഷ്മി അമ്മ എന്ന ഒരു എഴുപത്തിനാല് വയസ്സുകാരിയെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. സീതാലക്ഷ്മി അമ്മയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കുറേ വർഷങ്ങളായിട്ട് സ്കൂൾ കുട്ടികൾക്ക് Thiruvathira പഠിപ്പിച്ചു കൊടുക്കുന്ന, അവർക്കൊത്തിരി പ്രൈസുകൾ മേടിച്ചു കൊടുക്കുന്ന, അവരോടൊപ്പം തന്നെ മത്സര മത്സരിച്ച് നിൽക്കുന്ന വളരെ യങ്ങായിട്ടുള്ളൊരു എഴുപത്തിനാല് വയസ്സുകാരിയെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. അതുമാത്രമല്ല സീതാലക്ഷ്മി അമ്മയുടെ tharavad ഒത്തിരി പഴക്കമുള്ളൊരു വീട് കൂടാണ്. അപ്പോൾ ആ വീടിൻ്റെ കാഴ്ചകളും സീതാലക്ഷ്മി അമ്മയുടെ വിശേഷങ്ങളും നമുക്കിന്ന് ചോദിച്ചറിയാം.
ധീര ധീര വീര ഹീരകേ പാണ്ഡവ കൂടെ പോരിക പാരാതെ മൽഗ്രഹേ പാണ്ഡവ കൂടെ പോരിക പാരാതെ മൽഗ്രഹേ.
സീതാലക്ഷ്മി അമ്മയെ വളരെ യാദൃശ്ചികമായി ഇന്നലെ ഒരു വിമൻസ് ഡേ പരിപാടിയിൽ വെച്ച് കണ്ടതാണ്. അമ്മയ്ക്ക് ഏതാണ്ട് എഴുപത്തിനാല് വയസ്സുണ്ട്. ഏതാണ്ടല്ല, എഴുപത്തിനാല് വയസ്സുണ്ട്.
അതെ, വയസ്സുണ്ട്.
പക്ഷേ അമ്മ കുറേ അനുഭവങ്ങൾ പറഞ്ഞു. വളരെ ചുറുചുറുക്കോടെ ആ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് തോന്നി സീതാലക്ഷ്മി അമ്മയെ കുറച്ചുകൂടെ കൂടുതൽ ആളുകളെ പരിചയപ്പെടുത്തണമെന്ന്. സീതാലക്ഷ്മി അമ്മ ഒരു Thiruvathira കളി പഠിപ്പിക്കുന്ന ടീച്ചറാണ്. എത്ര വർഷ എത്ര വർഷമായിട്ട്?
ഇരുപത്തൊമ്പത് വർഷമായി ഇരുപത്തൊമ്പത് വർഷമായി.
ഇരുപത്തൊമ്പത് വർഷമായിട്ട് കുട്ടികളെ Thiruvathira പഠിപ്പിക്കുന്നു.
N S N S S N S S കരയോഗത്തിലും പിന്നെ സ്കൂളുകളിലും ഒക്കെ ആയിട്ടിങ്ങനെ പോകുന്നു പഠിപ്പിച്ച് ഇന്ന് വരെ.
എങ്ങനെയായിരുന്നു ഈ ഒരു Thiruvathira കളി പഠിപ്പിക്കുക എന്നുള്ളൊരു മേഖലയിലോട്ട് വന്നത്?
ടീച്ചറിങ്ങനെ കണ്ട് ഫോൺ നമ്പർ കണ്ട് വിളിച്ച് ഓരോ ആദ്യമേ കളർകോട് സ്കൂളിലാണ് അറ്റൻഡ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് പറഞ്ഞ് പൊങ്ങ സ്കൂളിൽ. പിന്നെ അങ്ങനെ എല്ലാവരും അറിയപ്പെട്ട് ഓരോരുത്തർ ഓരോരുത്തർ ടീച്ചർമാർ കേട്ടറിഞ്ഞ് എന്നെ വിളിച്ചു. ഞാനങ്ങനെ പോയി. പിന്നെ കരയോഗത്തിലറിഞ്ഞ് അങ്ങനെ വിളിച്ചു. ഞാൻ പോയി തുടങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഇവിടം വരെ എത്തും എന്ന് എനിക്കറിയത്തില്ല. ഇവിടം വരെ എത്തി ഏതായാലും.
ജില്ലാതല, ഉപജില്ല, ജില്ല, അതുപോലെ സ്റ്റേറ്റിലൊക്കെ പോയിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം സ്റ്റേറ്റിൽ പോയി, അവിടുന്ന് ഫസ്റ്റ് കിട്ടി.
ആ.
പിന്നെ പോയിട്ടില്ല. കാരണം പിള്ളേർ നല്ല പിള്ളേരായിരുന്നു അന്നത്തെ പത്ത് വർഷം മുമ്പ്. ആ കുട്ടികൾ നല്ല എനർജറ്റിക് ആയിരുന്നു. ചില കുട്ടികളൊക്കെ ഇപ്പോൾ സ്റ്റേജിൽ കയറുമ്പോൾ ഒരു സ്വഭാവമുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രൈസ് കിട്ടാതെ പോണത്. ഇപ്പോൾ ഒരു പത്ത് വർഷമായിട്ട് നമ്മുടെ പിള്ളേർക്ക് തന്നെ ഫസ്റ്റ്.
Nedumudi എന്ന് പറയുന്നതൊരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ എങ്ങനെയുണ്ട് സ്ത്രീകളൊക്കെ പണ്ട് കാലം മുതലേ Thiruvathira നോക്കാനും Thiruvathira കളിക്കാനും?
ആ ആ അത് ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഇത്രയും ആൾക്കാരുടെ പേരിൽ അറിയപ്പെട്ടത്.
ഇപ്പോൾ കേരളത്തിൽ അതൊക്കെ കുറഞ്ഞു വരുമല്ലേ?
കാരണം മാത്തൂർ ഫാമിലി എന്ന് പറഞ്ഞാൽ ഫുൾ കഥകളി, വേലകളി, ഓട്ടം തുള്ളൽ, Thiruvathira, അതിൻ്റെ ഒരു നടുക്കാണ് നമ്മൾ വന്ന് പെട്ടത്. അതോടുകൂടിയാണ് ഞാൻ ഇത്ര ഉയർന്നത്. എൻ്റെ വീട് ചേർത്തലയാണ്, പക്ഷേ എങ്കിൽ പോലും പഠിപ്പിച്ചത് മൂത്ത സഹോദരിയാണ്. എങ്കിൽ പോലും ഇവിടെ വന്നാണ് ഞാൻ ഇത്രയൊരു തെളിയിക്കപ്പെട്ടത്. എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പോൾ ഈ ചെറുപ്പകാലത്തൊക്കെ ആ, ഇവിടെയുള്ള സ്ത്രീകളുമായിട്ട് Thiruvathira.
സ്ത്രീകളുമായിട്ട് Thiruvathira കളിച്ചാണ് ഞാൻ എന്നെ അറിയപ്പെട്ടതും അങ്ങനെ തന്നെയാണ്. ഇവർക്കൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. മാത്തൂർ അമ്പലത്തിൽ എല്ലാ വർഷവും ധനുമാസ Thiruvathira കൊണ്ടാടുന്നുണ്ട്, എല്ലാ വർഷവും. ഇതുവരെ അത് അന്യം നിന്ന് പോയിട്ടില്ല. അങ്ങനെ പോകരുതെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇനി എനിക്കറിയാൻ പാടില്ല, ഇപ്പോഴത്തെ പുതിയ തലമുറകളൊന്നും തിരുവാതിരയെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. അതെന്താണെന്ന് പോലും അറിയാൻ പാടില്ല. അത് ഇവിടെ വന്നാണ് ഞാനും ഈ പിള്ളേരുടെ കൂടെയൊക്കെ കൂടി. ഇപ്പോൾ അവരൊക്കെ പ്രായമായി എല്ലാം പോയി. ഈ പക്ഷത്ത് ഇപ്പം ഞാനാണ് ഈ ഭാഗത്ത് ഏറ്റവും പ്രായമായ ഒരാൾ.
ഇപ്പോൾ എഴുപത്തിനാല് വയസ്സിൽ ഈ ഒരു എനർജി നിലനിർത്തണമല്ലോ.
ആ
പ്രത്യേകിച്ച് Thiruvathira എന്ന് പറഞ്ഞാൽ അ- അത്യാവശ്യം അധ്വാനം വേണ്ട അല്ലേ? ആ, മ- ആ മാ- അധ്വാനം വേണ്ടതാണ്.
ആ എങ്കിലും വേണം,
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ നല്ല അധ്വാനം വേണ്ട ഒരു കലാരൂപമാണ്.
വേണ്ടതാണ് തീർച്ചയായിട്ടും വേണം.
ആ, അപ്പം കുട്ടികളോടൊപ്പം ഇങ്ങനെ എനർജറ്റിക്കായിട്ട് എങ്ങനെ നിൽക്കുന്നു?
നല്ല രീതിയിൽ തന്നെ പോണത്.
ആ.
ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങിയാൽ ടീച്ചർ പറയും, ടീച്ചർ റെസ്റ്റ് എടുക്ക്, പിള്ളേർ കളിക്കട്ടെന്ന്. അങ്ങനെ പറ്റത്തില്ല. ടീ പിള്ളേരുടെ കൂടെ നിന്ന് കളിച്ച് അത് സ്റ്റേജിൽ കയറുന്നിടം വരെ എനിക്ക് ടെൻഷനാണ്. പക്ഷേ നമ്മുടെ കുട്ടികൾ എനിക്ക് എവിടെ ചെന്നാലും, ആശുപത്രിയിൽ കേസ് കെട്ട് എവിടെ ചെന്നാലും നമ്മുടെ പിള്ളേർ ആ സ്പോട്ടിലുണ്ടായിരിക്കും. കല്യാണം വിവാഹം കഴിഞ്ഞാൽ അയ്യോ നമ്മുടെ ടീച്ചർ Thiruvathira അധ്യാപിക ഓടി വന്ന് കാലേ തൊട്ട് തൊഴുതു. അതിന് ഏറ്റവും വലിയ സമ്പത്ത്. എനിക്ക് പിള്ളേരിൽ നിന്ന് ഒരുപാട് ഒരുപാട് നന്മകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മമാരിൽ നിന്നും കിട്ടുന്നുണ്ട്. അമ്മമാർ അത്രയും വരികയില്ല, പക്ഷേ പിള്ളേരെ വേണം പഠിപ്പിക്കാൻ. അവർ എവിടെ ഉയർന്നു പോയാലും അവർ പറയണത് ഞങ്ങളുടെ ടീച്ചർ, അയ്യോ ദേ Thiruvathira ടീച്ചറല്ലേ, അങ്ങനെ പറയാൻ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. ഈ Thiruvathira എന്ന് തുടങ്ങിയോ അന്ന് തൊട്ട് എൻ്റെ കൂടെ പിള്ളേരും അമ്മമാരും ഒക്കെ ഉണ്ട്.
ഞാനിവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞപ്പം ഈ മാത്തൂർ ഫാമിലി അല്ലേ, കലാപരമായിട്ട് ഒരുപാട് പാരമ്പര്യമുണ്ട്.
ആ ഫാമിലി ആ അയ്യോ
അപ്പോൾ ഇവിടെ വന്ന് കുട്ടികൾ അഭ്യസിക്കുന്നുണ്ടോ?
ഉണ്ട്. ഇന്ന് മോൻ വരുന്നത് കൊണ്ടാണ് ഞങ്ങളാ ക്യാൻസലാക്കിയത്.
ഓ, അത് ശരി. ആ ആ
ആ ഇന്നവർ വരാൻ പോയത്. അപ്പം ഞാൻ ഇങ്ങനൊരു പ്രോഗ്രാമുണ്ട്, അതുകൊണ്ട് അടുത്ത ഞായറാഴ്ച ആട്ടെന്ന് വെച്ചു.
ആ ആ ആ
അതുകൊണ്ട് ക്യാൻസലാക്കി. ആറ് മണി വരെ ഉണ്ട്, നാല് തൊട്ട് ആറ് വരെ.
ഓക്കെ.
ആ
ഇവിടെ എന്തൊക്കെയാണ് ഈ കുടുംബത്തിൽ മറ്റ് കലാരൂപങ്ങൾ എന്തൊക്കെയാണുള്ളത്?
ഉണ്ട്. വേലകളിയുണ്ട്, ഓട്ടംതുള്ളലുണ്ട്, കഥകളിയുണ്ട്. കഥകളിയും മസ്റ്റാണ് ഇവിടെ. എല്ലാ വർഷവും നാൽപ്പത്തൊന്നിൻ്റെ അന്ന് കഥകളിയുണ്ട് ഈ അമ്പലത്തിൽ.
ആ ആ
വേറൊരു പരിപാടിയില്ല. ഓട്ടംതുള്ളലും വേലകളിയും കഥകളിയും ഉള്ളൂ.
ഓ, ഓക്കെ.
വേറൊരു പരിപാടി ഇവിടെ വയ്ക്കാറില്ല.
ആ.
അതാണ് അതിൻ്റെ അതാണ് അതിൻ്റെ ഒരു ഈ മാത്തൂർ കുടുംബം എന്ന് പറയണത്. കലാരൂപ കലാപരമായിട്ടുള്ള ഭയങ്കര ആൾക്കാരാണ് ഉള്ളത്.
ഇപ്പം ഞാൻ കണ്ട അപ്പുറത്തെ ആ ആ, നാല് എട്ട് കെട്ടാന്ന് തോന്നുന്നു.
ആ, എട്ട് കെട്ട് എട്ട് കെട്ട് ആ എട്ട് കെട്ട്.
എട്ട് കെട്ടാണ്. അതെല്ലാം മാത്തൂർ ഫാമിലിയിൽ പെട്ടതാണ്.
ആ, അയ്യോ അതെ അതെ. ആ, എല്ലാം ഈ എട്ട് കെട്ടും നാല് കെട്ടും ഞങ്ങൾ മാത്രം സെപ്പറേറ്റ്.
ആ ആ
അവരെല്ലാം രണ്ടും മൂന്നും കൂട്ടർ താമസിക്കുന്നുണ്ട്.
ആ ആ ആ
എല്ലാം ഇവിടുത്തെ അച്ഛന് വേണ്ടപ്പെട്ടവരാ എല്ലാവരും.
ആ അത് ശരി, അത് ശരി. ആ, ഈ Thiruvathira കളിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഓടി നടക്കൽ, ഒരു ആ, കുട്ടികളോടൊപ്പം ഓടി നടക്കണം.
ആ,
അപ്പം നല്ല ഓർമ്മകൾ എന്തൊക്കെയാണുള്ളത്?
Thiruvathirayekkuറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ.
പിള്ളേരിനാണേലും പ്രായമായവരെ പഠിപ്പിച്ചിട്ടാണേലും എനിക്ക് ഓർമ്മകളേ ഉള്ളൂ. അത് ഈ ഒരു Thiruvathirayekkuറിച്ചേ ഉള്ളൂ കേട്ടോ. വേറെ ഒരു ഞാൻ വളരെ ഹാപ്പിയാണ് ആ കാര്യത്തിൽ.
ഉം, ഉം.
രാവിലെ കുളിക്കുന്നു, അവനവൻ്റെ ജോലിക്ക് എല്ലാം ചെയ്യുന്നു, പഠിപ്പിക്കാൻ പോണു, വൈകിട്ട് എൻ്റെ മോൻ കൊണ്ടുവരും, കൊണ്ടാക്കും. അങ്ങനെയൊക്കെ ഒരു നല്ലൊരു എനർജറ്റിക്കാണ് എനിക്ക് തോന്നുന്നത്. ശരീരത്തിൻ്റെ അസ്വസ്ഥത ഇതുവരെ വന്നിട്ടില്ല.
ആ ആ ആ
ഒരിക്കൽ ഹാർട്ടിനൊരു ബുദ്ധിമുട്ട് വന്നു, സർജറി കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല എനിക്ക്. ഇപ്പോൾ ആറ് വർഷമായി, ഒരു പ്രശ്നവുമില്ല, അതങ്ങനെ പോണു.
ആ ആ. ഓക്കെ.
നിങ്ങളെപ്പോലുള്ള സഹോദരന്മാരൊക്കെ ഉണ്ടെങ്കിൽ, മക്കളുണ്ടെങ്കിൽ ഇപ്പം എനിക്കെന്ത് വേണം?
ആ, പിന്നെ എനിക്ക് അറിയേണ്ടത് പഴയകാല ഓർമ്മകളെ കുറിച്ചിട്ടാണ്. ഏ, ഇനിയിപ്പം ഈ Thiruvathira അല്ലെങ്കിൽ അങ്ങനത്തെ ആചാരങ്ങൾ നിലനിന്ന് പോകാനായിട്ട് ആ, സീതാലക്ഷ്മി അമ്മയ്ക്ക് ആഗ്രഹമില്ലേ? എന്തൊക്കെ അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനെല്ലാം പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അമ്മമാരോടും പറഞ്ഞു, നിങ്ങളിത് അന്യം നിന്ന് പോകാതെ ഈ കല നിങ്ങൾ കൊണ്ടുപോകണം, ഇങ്ങനെ പോകണം, പുതിയ മോഡൽ നിങ്ങൾ കളിക്കരുത്. Thiruvathirayയുടെ ശൈലി എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നിങ്ങളതുകൊണ്ട് ഒന്നുകൊണ്ടും ബുദ്ധിമുട്ടാതെ ഈ Thiruvathira ഇങ്ങനെയാണോ Thiruvathira കളിക്കുന്നത് പറയിപ്പിക്കരുത്. ഇത് ഭംഗിയായിട്ട് നിങ്ങൾ കൊണ്ടുപോകണമെന്ന് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അനുവാദമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും, അനുഗ്രഹമായിട്ട് കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. ധീര ധീര വീര ധീരകേ പാണ്ഡവ കൂടെ പോരിക പാരാതെ മൽഗ്രഹേ, പാണ്ഡവ കൂടെ പോരിക പാരാതെ മൽഗ്രഹേ. ക്ഷീരപൂര ഗൗരകീർത്തേ നീരജാസ്രചാരുമൂർത്തേ ദുരിതരിപൂകൃതാതേ പൂരുവംശ പുണ്യകീർത്തേ മുന്നമേ വീടേ നിൻ അല്ലയോ കണ്ടതു തമ്മിൽ സുന്ദരാംഗ തോന്നും നില്ലയോ, കണ്ടതു തമ്മിൽ സുന്ദരാംഗ തോന്നും നില്ലയോ,
മത്സരങ്ങൾ നടക്കട്ടെ, അത് അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ അല്ലേ, നമ്മുടെ പൈതൃകത്തിൻ്റെ ഭാഗമാണ് Thiruvathira എന്നൊക്കെ പറയുന്നത്.
തീർച്ച അതെ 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 അതെ
അപ്പം മത്സരങ്ങളോടൊപ്പം അല്ലെങ്കിൽ അതിലുപരിയായിട്ട് ഈ Thiruvathira പോലെയുള്ള കലകൾ നിലനിൽക്കട്ടെ.
അതെ അന്യം നിന്ന് പോകാതെ അത് നല്ലപോലെ തന്നെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അപ്പോൾ അതിനും കൂടെ ആ ആ
ഞാൻ അതിനെ അനുവദിക്കുകയും ചെയ്യും. എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഇപ്പോഴത്തെ പുതിയ മോഡൽ കണ്ട് നിങ്ങളൊന്നും കളിച്ചേക്കല്ല്, പഴയ തിരുവാതിരയ്ക്കാണ് ഭംഗി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ. അപ്പോൾ സീതാലക്ഷ്മി അമ്മയ്ക്ക് ആ, അതിനും കൂടെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you. തീർച്ചയായിട്ടും ദൈവത്തിനോട് നന്ദി.
Thank you.